പ്ലസ് വൺ പ്രവേശനോത്സവം അതിഗംഭീരമാക്കി പിറവം MKM ഹയർ സെക്കൻഡറി സ്കൂൾ. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പിറവം നഗരസഭാ അധ്യക്ഷ ജൂലി സാബു നിർവഹിച്ചു. നവാഗതർക്കായി ഒരുക്കിയ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം MKM ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ ക്ലാസ്സിലേക്കുള്ള കുട്ടികളുടെ പ്രവേശനോത്സവം പിറവം നഗരസഭാ അധ്യക്ഷ ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുകളിലെ വലിയ പ്രതീക്ഷകൾ ഞങ്ങൾ കാണുന്നു. ആ പ്രതീക്ഷകൾ നിറവേറ്റത്തക്ക രീതിയിലുള്ള ഒരു പഠനവുമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ഈ അവസരത്തിൽ പറയുന്നു.
നഗരസഭാ ഉപാധ്യക്ഷൻ കെ പി സലീം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ MG university Gandhian studies മുൻ വകുപ്പ് മേധാവിയും ഗ്രന്ഥകാരനുമായ ഡോക്ടർ എം പി മത്തായി മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ എ+ മേടിച്ചാലും മേടിച്ചില്ലെങ്കിലും നിങ്ങൾ കൂടുതൽ അറിവ് നേടുകയും കൂടുതൽ കൂട്ടുകാരെ കണ്ടെത്തി സൗഹൃദം സ്ഥാപിക്കുകയും കൂടുതൽ നല്ല കുട്ടികളായിട്ട്, ഇവിടെ വന്നതിനേക്കാൾ അല്പം കൂടി നല്ല കുട്ടികളായിട്ട് മടങ്ങാൻ സാധിക്കുകയും ചെയ്താൽ അതാണ് ഏറ്റവും വലിയ നേട്ടം.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vatsala Varghese, school manager father Mathews Vadakkattil, Piravom വലിയ പള്ളി വികാരി father Scaria Vattakkattil, PTA president P S Job, ward councillor Raju Panalikkal, father Mathews Kanjirampara, father Elias Cherukad, V P Varghese, M P Babu, Stanley Varkey, John P Jacob, headmistress Sibi Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
വിദ്യാഭ്യാസം കൊണ്ട് വിവക്ഷിക്കുന്നത് ഒരു വ്യക്തിയെ ജീവിക്കാൻ പ്രാപ്തനാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആയിരക്കണക്കിനായ വ്യക്തികൾ ഈ സ്കൂളിന്റെ വിദ്യാഭ്യാസം നേടി അവരുടെ ജീവിതത്തിൽ അവർ ഉന്നതികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ഓനാൻ കുഞ്ഞ് നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡുകളും മെമന്റോകളും നൽകി ആദരിച്ചു. NCC first ഓഫീസറായി സ്ഥാനക്കയറ്റം ലഭിച്ച MKM high school അധ്യാപകൻ എബിൻ കുര്യാക്കോസിനെ നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു പൊന്നാട അണിയിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് പ്രവേശനോത്സവത്തിന് സമാപനം കുറിച്ചത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.